അവരെ വിശ്വസിപ്പിച്ചെടുക്കാണ്, ആ ഞാനാണ് നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ മകൻ എന്ന്.
കുറേ നാളുകൾക്ക് മുമ്പ് മാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നിരുന്നു, 30 വർഷങ്ങൾക്ക് ശേഷം 9-ാമത്തെ വയസ്സിൽ നഷ്ടപ്പെട്ടു പോയ മകൻ തിരിച്ചെത്തിയെന്ന്. ഗാസിയാബാദിലാണ് സംഭവം. മാധ്യമങ്ങളെല്ലാം പങ്കുവച്ചിരുന്നു ഈ വാർത്ത. വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ പങ്കുവച്ചതും വീട്ടുകാർ ഏറ്റെടുത്തതും. വീട്ടുകാർ വിശ്വസിക്കാതെ വന്നപ്പോൾ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടാണ് ഈ യുവാവ് വീട്ടുകാരെ കൊണ്ട് സമ്മതിപ്പിച്ചത്. വളരെ സങ്കടത്തോടു കൂടിയായിരുന്നു പോലീസ് സ്റ്റേഷനിൽ സമീപിച്ചത്. കുറേ നാളുകൾക്ക് ശേഷം വീട്ടുകാർക്ക് എന്തോ സംശയം തോന്നിയതിനെ തുടർന്ന് DNA test നടത്തുകയായിരുന്നു. അതിൽ ഇവരുടെ മകൻ അല്ല എന്ന് തെളിഞ്ഞു. അവസാനം പോലീസുകാർ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഇതിനു മുമ്പും 5-6 വീടുകളിൽ ഇദ്ദേഹം ഇതുപോലെ മക്കളില്ലാത്തവരുടെ വീടുകൾ തേടിപ്പിടിച്ച് അവിടെ മോഷണം നടത്തിയിരുന്നു. എന്തായാലും അത് നന്നായി. ഇല്ലായിരുന്നെങ്കിൽ അല്പ ദിവസങ്ങൾക്ക് ശേഷം വീട് മുഴുവൻ കൊള്ളയടിച്ച് ഇയാൾ കടന്നു കളഞ്ഞേനെ. 9-ാമത്തെ വയസ്സിൽ മകൻ നഷ്ടപ്പെട്ടതിന്.